Hello my friends, An's Ladies Collection പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ചുരിദാറിൻ്റെയും ചുരിദാറിനുള്ള ടോപ്പ് തയ്ക്കാനും അതുപോലെ തന്നെ കുർത്തി തയ്ക്കാനുമുള്ള മെറ്റീരിയൽസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിൽ എല്ലാം കോട്ടൺ മെറ്റീരിയൽ വരുന്ന കളക്ഷൻസാണ്, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. നമുക്കിത് ഓരോന്നായിട്ട് കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നല്ല മെറൂൺ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയൽസാണ്. അതിൽ ബ്ലാക്ക് ബ്ലാക്ക് കളറിലും അതുപോലെ തന്നെ നല്ല ക്രീം കളറിൽ വരുന്ന മാംഗോ ഡിസൈനാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന അജരക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു മെറ്റീരിയൽസാണ്. ഇതിൽ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് മാംഗോ ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനും അതുപോലെ കുർത്തി തയ്ക്കാനും ബ്ലൗസ് തയ്ക്കാനും ഒക്കെ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഈ മെറ്റീരിയൽസിൻ്റെ വിത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഇതിൻ്റെ വിത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. കളറൊന്നും ഫെയ്ഡാവുകയില്ല. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ വരുന്നതാണ്. ഇതിൻ്റെ മീറ്ററിൽ ഒരു മീറ്ററിന് നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. അതിൽ ചെറിയ ഇങ്ങനെ ഫ്ലവർ ഡിസൈൻ ഇതാണ് വന്നിരിക്കുന്നത്. അതും നല്ല ക്രീം കളറിലും ബ്ലാക്ക് കളറിലുള്ള ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെയും വിത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. മീറ്റർ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനും അതുപോലെ തന്നെ കുർത്തി തയ്ക്കാനും ഒക്കെ പറ്റിയ ഒരു മെറ്റീരിയൽസാണ്. കളറൊന്നും പോവുകയില്ല. വരുന്നതും നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ കലങ്കാരി പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ നല്ല റോയൽ ബ്ലൂ കളറിലും അതുപോലെ വൈറ്റ് കളറിലും ബ്ലൂ കളറിലും ഒക്കെയാണ് ഇതിൻ്റെ കലങ്കാരി പിൻ പ്രിൻ്റ് വന്നിരിക്കുന്നത്. താഴെ അതിന് ബോർഡർ ബ്ലാക്ക് കളറിൽ വരുന്ന ബോർഡർ കൂടെയുണ്ട്. ഇതും ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനും അതുപോലെ കുർത്തി തയ്ക്കാനും അതുപോലെ ബ്ലൗസ് തയ്ക്കാനും ഒക്കെ പറ്റിയ ഒരു കളക്ഷൻസാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജ് കൂടെ എടുക്കുന്നതാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇതിന് മിക്സ് ആൻഡ് മാച്ചായിട്ട് വരുന്നത് ബോട്ടത്തിന് വരുന്ന മെറ്റീരിയലാണ്. പിന്നെ ബ്ലാക്ക് കളറിലും അതുപോലെ തന്നെ അതിന് വൈറ്റ് കളറുള്ള സിക്സ് ആക്ക് ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതും നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് മീ മീറ്ററിന് നൂറ് രൂപയാണ് വരുന്നത്.
ഇതിന് മാച്ചായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് വേണമെങ്കിൽ ബോട്ടത്തിനായിട്ടും അതുപോലെ തന്നെ ടോപ്പിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. അടുത്തതായിട്ട് വരുന്നത് ബ്ലാക്ക് കളറിൽ നല്ല ചെറിയ ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് മെറൂൺ കളറിലും അതുപോലെ ക്രീം കളറിലുള്ള ഡിസൈനാണ് ഇതിൽ ഫുള്ളായിട്ടും വരുന്നത്. ടോപ്പ്, കുർത്തി, അതുപോലെ തന്നെ ബ്ലൗസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ഇതിനും ബോർഡർ വരുന്നുണ്ട്. ബ്ലാക്ക് കളർ ബോർഡറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ചെറിയ ഫ്ലവർ ഡിസൈനാണ്. അപ്പോൾ ബ്ലൗസിനൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റുന്ന പ്ലെയിൻ സാരിക്ക് മാച്ചായിട്ടൊക്കെ ബ്ലൗസ് എടുക്കാൻ ബ്ലൗസ് തയ്ക്കാൻ പറ്റും. അതുപോലെ കുർത്തി, അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പ് ഇതെല്ലാം തയ്ക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. നല്ല പ്യുവർ, നല്ല സോഫ്റ്റായിട്ട് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മീറ്ററിന് നൂറ് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ വരുന്നതാണ്. ഇതിൻ ഇതിൻ്റെയും വിത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. പെയറായിട്ടാണ് ഈ ബോട്ട ബോട്ടത്തിനുള്ള മെറ്റീരിയൽസ് വന്നിരിക്കുന്നത്. അതും മെറൂൺ കളറിൽ അതുപോലെ ക്രീം കളറിലുള്ള സിക്സാക്ക് ഡിസൈനാണ് ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെയും മീറ്റർ മീറ്ററിന് നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായിട്ട് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പായിട്ടും അതുപോലെ കുർത്തിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ടോപ്പിന് മാത്രമായിട്ടാണെങ്കിലും എടുക്കാമെന്നുള്ളതാണ്. മീറ്റർ ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് കൂടെ എടുക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയൽസാണ്. അതിൽ ഇതിൽ രണ്ട് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. അതിൽ ഒന്ന് നല്ല സ്കൈ ബ്ലൂ കളറിലും വരുന്ന പ്രിൻറ്റും മറ്റൊന്ന് ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന പ്രിൻറ്റുമാണ് വന്നിരിക്കുന്നത്. ഇതും നല്ല സോഫ്റ്റായിട്ട് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ചെറിയ ചെറിയ കുഞ്ഞ് ഡിസൈനാണ് ഇതിൽ ആൾ ഓവർ വന്നിരിക്കുന്നത്. ഇതും ടോപ്പിനും കുർത്തിക്കും അതുപോലെ തന്നെ ബ്ലൗസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. നല്ല ഡാർക്ക് സ്കൈ ബ്ലൂ കളറിൽ അതുപോലെ തന്നെ ബ്ലാക്ക് ഗ്രേ കളറിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത് ആൾ ഓവറായിട്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ ഇതിൻ്റെ വിത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഇത് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് കൂടെ എടുക്കുന്നതാണ്.
ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. ഇതും വൈറ്റ് കളറിൽ നല്ല ഡാർക്ക് പിങ്ക് കളറിലും അതുപോലെ തന്നെ ഗ്രേ കളറിലുമുള്ള ചെറിയ കുഞ്ഞ് ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത് ആൾ ഓവറായിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മീറ്ററിന് തൊണ്ണൂറ് രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, കളറൊന്നും ഫെയ്ഡാവുകയില്ല. അതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ മീറ്ററിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയും വിത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഈ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടെ തരിക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും കമൻറ്റുകളായിട്ട് അറിയിക്കുക. പുതിയൊരു കളക്ഷൻസുമായി വീണ്ടും കാണാം. Thanks for watching.